H1B വിസക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയ്ക്കെതിരെ നിയമ നടപടിക്ക് നീക്കം നടത്തിയിരിക്കുകയാണ് രണ്ട് അമേരിക്കൻ പൗരന്മാർ. കുറഞ്ഞ വേതനത്തിന് വേണ്ടി അമേരിക്കൻ പൗരന്മാരെ ഒഴിവാക്കി H1B visa ഉടമകളെ നിയമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇരുവരും കേസ് ഫയൽ ചെയ്തു. സാൻ ഫ്രാൻസിസ്കോ ഫെഡറൽ കോടതിയിൽ സമർപ്പിച്ച ഈ കേസിൽ ടെസ്ല ഫെഡറൽ സിവിൽ റൈറ്റ്സ് നിയമങ്ങൾ ലംഘിച്ചുവെന്നാണ് ആരോപണം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ സ്കോട്ട് ടൗപ്പും ഹ്യൂമൻ റിസോഴ്സ് സ്പെഷ്യലിസ്റ്റായ സോഫിയ ബ്രാൻഡറുമാണ് ടെസ്ലയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. ടെസ്ലയുടെ ഈ രീതി അമേരിക്കൻ പൗരന്മാരെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും പ്രത്യേകിച്ചും ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികളിൽ H1B visa ഉടമകളെ നിയമിക്കുന്നത് വ്യാപകമാണെന്നും പറയുന്നു. ഇത് ടെസ്ലയ്ക്ക് കുറഞ്ഞ വേതനം നൽകി കൂടുതൽ ജോലി ചെയ്യിക്കാൻ സഹായിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നു. തങ്ങൾക്ക് എംപ്ലോയ്മെന്റ് സ്പോൺസർഷിപ്പ് ആവശ്യമല്ലാത്തതിനാൽ ടെസ്ല ഞങ്ങളെ നിയമിച്ചില്ലെന്ന് ഇരുവരും ആരോപിച്ചു. ഇത് തങ്ങൾ അമേരിക്കൻ പൗരന്മാരായതുകൊണ്ടാണെന്നും അവർ പറയുന്നു. H1B visa ഉടമകൾക്ക് മാത്രമുള്ള ജോലിയാണെന്ന് പറഞ്ഞാണ് തന്നെ ആദ്യം പിന്തിരിപ്പിച്ചതെന്ന് സ്കോട്ട് ടൗപ്പ് ആരോപിച്ചു. രണ്ടാമത്തെ ജോലിക്ക് അപേക്ഷിച്ചപ്പോൾ അഭിമുഖത്തിൽ നിന്ന് പോലും ഒഴിവാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് ടെസ്ലയിൽ കരാർ ജീവനക്കാരിയായി ജോലി ചെയ്തിട്ടുള്ള ബ്രാൻഡർ തനിക്ക് മുൻപരിചയമുണ്ടായിട്ടും രണ്ട് ജോലികൾക്ക് അഭിമുഖം നിഷേധിച്ചുവെന്ന് ആരോപിച്ചു. വിസ വർക്കേഴ്സ് അമേരിക്കൻ തൊഴിൽ വിപണിയിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണെന്ന് പരാതിയിൽ പറയുന്നു. എന്നിരുന്നാലും ടെസ്ല അമേരിക്കൻ പൗരന്മാരെക്കാൾ വിസ ആവശ്യമുള്ളവരെ തിരഞ്ഞെടുക്കുന്നു. കാരണം ഒരേ ജോലി ചെയ്യുന്ന അമേരിക്കക്കാരേക്കാൾ കുറഞ്ഞ വേതനം ഇവർക്ക് നൽകിയാൽ മതി. ഇത് വേതന മോഷണമായി കണക്കാക്കുന്നുവെന്നും പരാതിയിൽ അഭിപ്രായപ്പെട്ടു. അമേരിക്കയിൽ ടെസ്ലയിൽ ജോലിക്ക് അപേക്ഷിച്ചിട്ടും നിയമിക്കാത്ത എല്ലാ അമേരിക്കൻ പൗരന്മാർക്കും ടെസ്ലയിൽ നിന്ന് പിരിച്ചുവിട്ടവർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ടെസ്ലയുടെ ഈ നടപടി നിയമവിരുദ്ധമാണെന്നും ഇത് അമേരിക്കൻ പൗരന്മാരുടെ തൊഴിലവസരങ്ങളെ ഇല്ലാതാക്കുന്നുവെന്നും പരാതിക്കാർ ആരോപിക്കുന്നു. പരാതിക്കാരുടെ ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്ന് നോക്കാം. ടെസ്ല സാങ്കേതികപരമായ ജോലികൾക്ക് കൂടുതലായി H1B visa ഉടമകളെ ആശ്രയിക്കുന്നുണ്ട്. 2024 ഏകദേശം 1355 വിസ വർക്കേഴ്സിനെ നിയമിക്കുകയും 6000-ലധികം അമേരിക്കൻ പൗരന്മാരായ ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തു. 2024 ഡിസംബർ 27-ന് ഇലോൺ മസ്ക് H1B വിസയെ ആശ്രയിക്കുന്നതിനെക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. സ്പേസ് എക്സ്, ടെസ്ല തുടങ്ങിയ കമ്പനികൾ കെട്ടിപ്പടുക്കാൻ H1B visa നിർണായകമായെന്നായിരുന്നു മസ്കിന്റെ പോസ്റ്റ്. 2024 സാമ്പത്തിക വർഷത്തിൽ H1B സ്പോൺസർഷിപ്പിൽ US കമ്പനികളിൽ ടെസ്ല 16-ാം സ്ഥാനത്താണ്. എഞ്ചിനീയറിംഗ്, സോഫ്റ്റ്വെയർ പ്രൊഡക്ഷൻ തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളെ ടെസ്ല ആശ്രയിക്കുന്നുണ്ട്. 2024 1700ഓളം H1B ജീവനക്കാർ ടെസ്ലയിൽ ഉണ്ടായിരുന്നു. ഇത് മുൻ വർഷത്തേക്കാൾ കൂടുതലാണ്. 2024 ടെസ്ല ഏറ്റവും കൂടുതൽ നിയമിച്ചത് മാനുഫാക്ചറിംഗ് എഞ്ചിനീയർമാരെയാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർ, മെക്കാനിക്കൽ, ഇൻഡസ്ട്രിയൽ, ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാർ എന്നിവരെയും നിയമിച്ചു.